അപ്പോൾ നമ്മൾ കൊള്ളാം കൊള്ളാം എന്ന പരിപാടിയായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. നല്ല കൊള്ളാം കൊള്ളാം നല്ലൊരു ഫാമിലിയെ കിട്ടിയിരിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് ചോദ്യം, പേര് ഉറച്ചു പറഞ്ഞു, ഉറച്ചു പറഞ്ഞാൽ ഈ സൗണ്ട് കേൾക്കാൻ പറ്റും.
ഫാസിൽ.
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 ഫാസിൽ എവിടെ സ്വന്തം സ്ഥലം?
നിലമ്പൂർ.
നിലം ഓ നിലമ്പൂര്.
റിൻഷില.
നിലമ്പൂര് നിലമ്പൂര് നിലമ്പൂര്.
നിലമ്പൂര്.
അപ്പൊ ചോദ്യം എപ്പോഴും നമ്മൾ ചോദിക്കുന്നതാണ്. ഇവരുടെ അടുത്ത് നിലമ്പൂരുകാരൊന്ന് പറഞ്ഞ് ഒന്ന് കേൾക്കട്ടെ. ഒരു ചോദ്യം പല ഉത്തരം. ഒറ്റ ചോദ്യം പല ഉത്തരം. പേരെന്താണ്?
ഫാസിൽ.
ഫാസിൽ. ഞാൻ എൻ്റെ ഒരു രണ്ട് മിനിറ്റും കൂടെ കഴിയുമ്പോൾ ചോദിക്കുമ്പോഴേ എത്ര വീണ്ടും ഫാസിൽ എന്നേ പറയത്തുള്ളൂ.
അതെ.
പല ഉത്തരം പറയും. കുറച്ചും കൂടെ ഫ്രണ്ടിലൂടോ. ഒറ്റ ചോദ്യം പല ഉത്തരം. പേരെന്താ?
അസീസ്.
പേരെന്താ?
അസീസ്.
ഇത് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോഴും നിങ്ങൾ പല ഉത്തരം പറയും. ഏതാണ് ക്വസ്റ്റ്യൻ, ഏതാണ് ആൻസർ? ക്വസ്റ്റ്യൻ അല്ല ആൻസർ. പേര്
റിൻഷില. റിൻഷില.
ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാലും വീണ്ടും ഈ പേര് മാറത്തില്ലല്ലോ. പറഞ്ഞോ. ഒറ്റ ചോദ്യം പല ഉത്തരം.
ഓക്കെ.
ഓക്കെ
ആ ഉത്തരം പറയും.
ഓക്കെ ആണോ ഉത്തരം?
അല്ല, ഉത്തരങ്ങൾ ചോദിക്കുന്നത് എന്റെ പേര് സക്കീന.
പേര് പേര്.
ഷക്കീനെ ഞാനിപ്പോൾ വീണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഈ പേര് മാറത്തില്ലല്ലോ.
ഇല്ല ഇല്ല.
പക്ഷേ ഈ ഒരു ചോദ്യം ഞാൻ ചോദിച്ചാൽ വീണ്ടും വീണ്ടും നിങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഏതാണ് ആ ചോദ്യം? ഒറ്റ ചോദ്യം പല ഉത്തരം. ഒരു ചോദ്യം പല ഉത്തരം. നമ്മൾ പലരിടത്തും ചോദിച്ചു, വർഷങ്ങളായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇത് പലർക്കും അറിയത്തില്ല. പലരും ചോദിക്കുന്നത് എന്താ അറിയാമോ? എൻ്റെ അടുത്തും ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ പറയാമല്ലോ എന്ന്. അങ്ങനല്ല. ഒറ്റ ചോദ്യം, ഒരു ചോദ്യം, നിങ്ങൾ പല ഉത്തരം ഇപ്പോഴും പറയും, ഈ നിമിഷം പറയും.
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് രഞ്ജിത്ത്.
അല്ല, ഓരോരുത്തരോട് ചോദിക്കുമ്പോഴും വ്യത്യസ്ത ആൻസർ ആണ്.
പല ചോദ്യം.
ഇല്ല, എൻ്റെ പേര് രഞ്ജിത്ത് മാറൂലല്ലോ. എൻ്റെ പേര് രഞ്ജിത്ത് എന്ന് മാറും.
അല്ല, വേറെ ഒരാളോട് ചോദിക്കുമ്പോ വേറെ ആൻസർ ആണ്.
റോയി എന്ന് പറയും എൻ്റെ പേര്.
അല്ല, വേറൊരാളോട് പേ- പേര് ചോദിക്കുമ്പോ അവർക്ക് വേറെ ആൻസർ ആണ്.
ഇല്ല, രഞ്ജിത്ത് എന്നല്ല എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അവനവന്റെ പേര് ചോദിക്കുമ്പോ വേറെ വേറെ പേരല്ലേ എല്ലാവർക്കും പറയാണ്ടാവും.
അതെങ്ങനെ പറയാൻ പറ്റും? ഓ, ഈ മണ്ടത്തരം കണ്ടുപിടിച്ച ഈ വ്യക്തി ആരാണെന്നുള്ള ഒരു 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 ചോദ്യം ഇപ്പം മാഡം പറഞ്ഞതെന്താ അറിയോ? ഞാൻ വേറൊരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേര് മാറുമോ? എങ്ങനെ മാറും? രഞ്ജിത്ത് എന്ന് തന്നെയാണ്. ഒന്ന് കാണട്ടെ ഈ മുഖം.
ഇത് ഞാനല്ല കാണുന്നത്, പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ലൈവാണോ?
ലൈവല്ല, ഇപ്പം ലൈവ് ആവും. അതായത് നമ്മൾ ഒറ്റ ചോദ്യമേ ഉള്ളൂ, പക്ഷെ നമ്മൾ പല ഉത്തരം പറയും. ഒന്ന് ഓർത്താൽ നിങ്ങൾക്ക് കിട്ടും. ഇപ്പം ഈ നിമിഷം കിട്ടും, ഇപ്പം കിട്ടും, ഈ നിമിഷം ഈ നിമിഷം ഇപ്പം ഇപ്പം പറയും.
ടൈം ടൈം എത്ര?
ഒറ്റ ചോദ്യം. ഏ ഏ
ടൈം എത്ര?
എന്താ?
അഞ്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ഉത്തരം മാറിയില്ലേ?
സമയം സമയം.
സമയം എത്രയായി?
കറക്റ്റ് ആണ്. ഇത് വൈഫാണ്, കറക്റ്റ് ആണ്. സമയം എത്ര? നമ്മൾ ഇപ്പൊ പറഞ്ഞ അത് ഞാൻ ഇത്രയും പറഞ്ഞല്ലേ മനസ്സിലായത്. കറക്റ്റാണ്. നമ്മൾ എപ്പോ പറഞ്ഞാലും സമയം, ആ സമയത്തിനാണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് ഞാൻ പണ്ട് കൊടുക്കുന്ന ഒരുപാട് വലിയ ട്രോഫിയൊന്നും ഇവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. നമ്മളൊരു കുഞ്ഞു ട്രോഫി അദ്ദേഹത്തിൻ്റെ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ട് അമ്മയ്ക്ക് ഞാൻ കൊടുക്കുകയാണ്. ഏ അപ്പം ഒറ്റ ചോദ്യം, ഒരു ചോദ്യം പല ഉത്തരവെന്ന് നമ്മൾ പറഞ്ഞില്ലേ. സമയം എത്ര? ഇപ്പം അഞ്ച് മണി അല്ലെങ്കിൽ ഏഴ് മണി, എട്ട് മണി, ഒമ്പത് മണി, ഒമ്പതേകാല്, പത്തേകാല്, പത്തര, കറക്റ്റല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ഈ വലിയൊരു സമ്മാനം ആ കുഞ്ഞാവയ്ക്കാൻ കൊടുക്കുക. അതിന് ഓ ഭയങ്കര പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന, പത്താം ക്ലാസ്സിൽ ആണോ? ഇത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സംഭവമാണ്. ഇനി പത്താം ക്ലാസ്സിൽ തന്നെ കച്ചത്തൊക്കെ വെച്ചോണം. എൻ്റെ ഉണ്ണോണി എന്നത്. Okay okay, see you, bye.
അപ്പൊ okay, thank you.
Okay, അപ്പം നമുക്ക് ഈ അടുത്ത ഒരു ക്വസ്റ്റിനുമായിട്ട് നമുക്ക് അടുത്ത സെറ്റപ്പിലൂടെ അങ്ങോട്ട് നീങ്ങാം.